ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല വയനാടൻ സ്റ്റൈല് നെയ്പത്തിരിയാണ്. ഇതുണ്ടാക്കാനായി ഞാൻ എടുക്കുന്നത് റേഷനരിയാണ്. ഇതൊരു 8 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി ആവശ്യം വരും. റേഷനരി നല്ലോണം കേകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കണം. ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെയാണ് ഇത് അരക്കുന്നത്. ഞാനിത് കുക്കറിലാണ് കുതിർത്ത് വെച്ചത്. അങ്ങനെ ചെയ്താൽ അരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. 8 മണിക്കൂറിന് ശേഷം ഞാനിത് അരക്കുകയാണ്. അതിനായിട്ടൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, പിന്നെ ചെറിയ ജീരകം, കുറച്ച് തേങ്ങ, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് അരക്കാനേ പാടുള്ളൂ. ഇത് അരീൻ്റെ തരിയൊക്കെ ഉണ്ടാവണം. ഒരു വട്ടം ഞാനിങ്ങനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ആവാൻ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങനെ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ മാവ് കുറച്ച് ലൂസായിട്ടാണുള്ളത്. ഇത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കാം. മൈദക്ക് പകരമായിട്ട് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് മൈദയാണ്. നമ്മൾ അരി അരക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ മാവ് അത്യാവശ്യം ടൈറ്റ് ഉണ്ടാവണം. ഇനി ഇത് പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുകയുള്ളൂ. ഈ ഒരു രീതിയിൽ വേണം നമ്മളെ മാവ് ഉണ്ടാവേണ്ടത്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് പരത്താൻ വേണ്ടി ഞാൻ എടുക്കുന്നത് ഒരു ഓയിലിൻ്റെ കവർ തന്നെയാണ്. ഇത് നമുക്ക് കൈകൊണ്ട് പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം നമുക്കിത് മറിച്ചിടാം. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ ആണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിനായിട്ട് ഞങ്ങൾക്കിന്ന് ചിക്കൻ കറിയാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അധികം ഓയിലൊന്നും കുടിക്കില്ല. ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടുള്ള ചിക്കൻ കറിയുടെ കൂടെ നമുക്ക് കഴിക്കാം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ വയനാടൻ ഭാഗത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുക ഈ നെയ്പത്തിരിയാണ്. ഇനി മറ്റൊരു ദിവസം വേറൊരു വിഭവവുമായിട്ട് പിന്നെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.